പിന്നെ mannarkkad കോടതിപ്പടി താഴത്തുണ്ടായിരുന്ന സംഭവമാണ്. നിങ്ങൾ ഈ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ പരമാവധി നല്ല കെട്ടിയിട്ട് കൊണ്ടുവരിക. അത് കണ്ടോ, എന്തോ പടച്ചോന്റെ ഭാഗ്യം കൊണ്ട് ആർക്കൊന്നും സംഭവിച്ചില്ല. ഭയങ്കര ഇതാണ്. കാരണം മഴ കാരണം കൂടി സ്ലിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആകാണ്. ആർക്കൊന്നും സംഭവിക്കാത്ത ഭാഗ്യം. എന്തായാലും നിങ്ങൾ ലോഡുകൾ കൊണ്ടുവരുന്ന ആളുകൾ പരമാവധി കെട്ടി അത് മുറുക്കിയിട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഭയങ്കര സീനാവും. എന്തായാലും പെട്ടെന്ന് ഓല് വണ്ടിയൊക്കെ കൊടുന്ന് പെട്ടെന്നാക്കി ആളുകളെ ബുദ്ധിമുട്ടിക്കാത്ത ലെവലിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിലാരും ആരെയും നമ്മൾ കുറ്റം പറയാൻ പറ്റൂല. കാരണം വണ്ടി കാറില് കെട്ടിന്റെ ഒരു ചെറിയൊരു പ്രശ്നമാണ്. കാരണം മഴയല്ലേ, പാവങ്ങള് ഏഹ് ആരും ഒന്നും കുറ്റം പറയാൻ പറ്റൂല. എന്തായാലും പെട്ടെന്ന് ഒരു കാര്യങ്ങൾ പടപടേന്ന് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയാകട്ടെ, പെട്ടെന്ന് ആർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വിഷയം. എല്ലാവരും പാടെ കൂടിയിട്ടേ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിന്റെ നെഞ്ഞത്ത് കയറണ്ട, ഞാനെന്താ കൂടാറെന്ന് നോക്കണ്ട. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പണി സ്ഥലത്തേക്ക് പോയാൽ പോവുകയാണ്. അപ്പൊ എന്റെ നെഞ്ചത്തേക്ക് ആരും കയറണ്ട. പോലെ പെട്ടെന്ന് കാര്യങ്ങൾ പടപടേന്ന് ചെയ്യണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ലോഡ് വണ്ടികളൊക്കെ വരുന്ന ആളുകൾ പെട്ടെന്ന് പരമാവധി സാധനങ്ങളൊക്കെ മുറുക്കി പെട്ടെന്ന് ചെയ്യാം. ഓക്കെ.